വിവാഹം പല കാരണങ്ങളാൽ മുടങ്ങിപ്പോകുന്നത് നമ്മൾ സ്ഥിരമായി കാണാറുള്ളൊരു കാര്യമാണ്. സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയുമൊക്കെ പേരിൽ വിവാഹം മുടങ്ങുന്നതും വിവാഹം നടക്കാതെ വരുന്നതും നമ്മൾ കേരളത്തിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എന്നാൽ ഇതൊരു കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ്. വധുവിന് ആശുപത്രിയിൽ വെച്ചാണ് താലികെട്ട്. ബ്രൈഡൽ മേക്കപ്പിന് പോയ വധുവിന് കല്യാണ ദിവസം പുലർച്ചെ കാറപകടത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു. നിശ്ചയിച്ച മുഹൂർത്തത്തിന് വരൻ ആശുപത്രിയിൽ താലിയും ചാർത്തി. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗമാണ് ആലപ്പുഴ സ്വദേശികളായ ഷാരോണിൻ്റെയും ആവണിയുടെയും വിവാഹത്തിന് ഇന്നലെ വേദിയായി മാറിയത്. അടുത്ത ബന്ധുക്കളും ആശുപത്രി ജീവനക്കാരും ഇതിന് സാക്ഷിയാവുകയും ചെയ്തു. ഈ സുവർണ നിമിഷം കേരളത്തിന് ഒന്നാകെ അഭിമാനമുണ്ടാക്കിയ ഒന്നായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനും പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിനും മധ്യേ ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിലാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. കൊമ്മാടി മുത്തലശ്ശേരി വീട്ടിൽ ജഗദീഷിന്റെയും ജ്യോതിയുടെയും മകളാണ് ആവണി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Thumboli വളപ്പിൽ വീട്ടിൽ മനുമോൻ രശ്മി ദമ്പതികളുടെ മകനാണ് ഷാരോൺ. വരൻ Cherthala K V M engineering കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറും വധു ചേർത്തല ബിഷപ്പ് മൂർ സ്കൂളിലെ അധ്യാപികയും. ഇന്നലെ പുലർച്ചെ ഒന്നേ മുപ്പതിനാണ് മേക്കപ്പിടാൻ ബന്ധു അനന്തു, അച്ഛന്റെ സഹോദരി ജൈനമ്മ എന്നിവർക്കൊപ്പം ആവണി കുമരകത്തേക്ക് പുറപ്പെട്ടത്. ചേർത്തല കുമരകം റോഡിൽ പുള്ളിച്ചിറ ചൂളപ്പാലത്തിന് സമീപം വെളുപ്പിന് മൂന്നിന് ഇവർ സഞ്ചരിച്ച കാറാണ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചത്. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റ ആവണിക്ക് ശസ്ത്രക്രിയ ആവശ്യമാണ്. ഒടിഞ്ഞ കൈക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പരിക്കേറ്റ മൂവരെയും ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ആവണിയെ പിന്നീട് ലേക്ക് ഷോറിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രി വിവാഹവേദിയാക്കാൻ തീരുമാനിച്ചെങ്കിലും ആവണിയുടെയും ഷാരോണിന്റെയും ബന്ധുമിത്രാദികൾ ഓഡിറ്റോറിയത്തിലെത്തി. മുഹൂർത്ത സമയം കതിർമണ്ഡപത്തിൽ ഗുരുദേവ ചിത്രത്തിനു മുന്നിൽ ദൈവദശകം ചൊല്ലി. തുടർന്ന് സദ്യ വിളമ്പി. വിവാഹ തലേന്ന് സൽക്കാരത്തിൽ വധൂവരന്മാർ ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. ആവണിയുമായി സംസാരിച്ചു, ഒപ്പം നിന്ന് പരിചരിക്കും. എൻ്റെ സാമീപ്യവും പിന്തുണയുമാണ് അവൾക്കിനി ആവശ്യമെന്നാണ് വരൻ പറഞ്ഞത്. അതേസമയം അവളുടെ ആരോഗ്യസ്ഥിതി ഭദ്രമാണെന്നും നട്ടെല്ലിന് ശസ്ത്രക്രിയക്കൊരുക്കങ്ങൾ ആരംഭിച്ചപ്പോഴാണ് വിവാഹം നടത്തണമെന്ന് വീട്ടുകാർ അറിയിച്ചതെന്നും ഡോക്ടർമാരും പറയുന്നുണ്ട്. ഡോക്ടർമാരുടെയും ആശുപത്രി അധികൃതരുടെയും അതിലുപരി ഇരു കുടുംബങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് മനസ്സ് നിറയുന്ന ഈ മുഹൂർത്തം കേരളത്തിന് സാക്ഷിയാകാൻ സാധിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.